KMS real estate സൊല്യൂഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി പറയണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യം കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് KMS real estate സൊല്യൂഷനെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇടുക്കി വാഴത്തോപ്പിനടുത്തായി പട്ടയത്തോട് കൂടിയ 24 സെൻറ്റ് സ്ഥലവും ഒരു 3 BHK വീടുമാണ്. അത്യാവശ്യം മെയിൻ റോഡ് സൈഡിൽ തന്നെ വരുന്നൊരു വീടാണിത്. ഇനി ഈ വീടിന്റെ ഉൾവശത്തേക്ക് കയറിയാൽ 3 BHK മാതൃകയിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ബെഡ്റൂമുകളൊക്കെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ രീതിയിൽ കൊടുത്തിരിക്കുന്ന വീടാണിത്. കരണ്ട്, വഴി, വെള്ളം മുതലായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഈ വസ്തുവിന് ഇതിന്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ നിലവിൽ ഇവരാവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 32 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇത് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മളിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ചെറിയ രീതിയിൽ പ്രൈസ് നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വസ്തുക്കൾ വിൽക്കുന്നതോ വാങ്ങുന്നതോ ആയി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് KMS real estate സൊല്യൂഷന്റെ ഈ ചാനലിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. മിതമായ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങളും നമ്മൾ സ്വീകരിക്കുന്നതാണ്. ഇതുകൂടാതെ KMS real എസ്റ്റേറ്റിന്റെ ചാനലിൽ ഇപ്പോൾ നിങ്ങൾക്ക് സെയിലിനായിട്ടൊരു വസ്തുവുണ്ട്, അപ്പോൾ അത് സെയിലിനിടണമെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് നമ്മൾ സമീപിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ വന്ന് ഷൂട്ട് ചെയ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.